ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് എന്താ മെറ്റീരിയൽസ്, stitching ഇൻ്റെ മെറ്റീരിയൽസ് വാങ്ങിക്കാനായിട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ഷോപ്പിൽ പോയിട്ടല്ല കേട്ടോ വാങ്ങിക്കണത്, നമ്മുടെ അടുത്ത് തന്നെ കുറച്ചൊന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. നമ്മുടെ അടുത്ത് തന്നെ ഒരാൾ ഇതുപോലെ ഇങ്ങനെ ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കുമല്ലോ ഹോൾസെയിൽ പ്രൈസിന് എടുത്തിട്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ അടുത്ത് നിന്ന് എനിക്ക് ഞാൻ അങ്ങനെയാണ് വാങ്ങിക്കാറുള്ളത്. ആളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ വാങ്ങിക്കാൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഐറ്റംസ് എനിക്ക് വേണമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വേണം വേണം പറയുന്നുണ്ട്. അപ്പോൾ ആളിപ്പോൾ ഇന്ന് ബൾക്കായിട്ട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ വേഗം വാങ്ങിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആൾ ഷോപ്പിൽ കൊടുക്കുന്ന ആ ഒരു റേറ്റിന് തന്നെ എനിക്ക് തരും കേട്ടോ. ഷോപ്പിൽ നമ്മൾ വീണ്ടും വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറേ നല്ല എമൗണ്ട് ആവും. ഇതന്നെ അത്യാവശ്യം എമൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എന്താ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണേനേക്കാളും റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് കിറ്റിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു എമൗണ്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ഐറ്റംസൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ ആവും. അപ്പോൾ ഇത് എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചിതാ ലേസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ കൊടുന്നാൽ ഇത് ഒരു ദിവസം രണ്ട് ദിവസം ആളുടെ കയ്യിലുണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ അധികം ദിവസം നമ്മൾ ചോദിക്കുന്ന സമയത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം കുറേ എന്താ പറയുക ലേസുകൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് ആ ഒരു നാല് ഐറ്റംസ് കണ്ടില്ലേ, നാലഞ്ച് ലേസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതട്ടാ കുറച്ച് നൂലുകളുണ്ട്. നൂല് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോക്സിൽ നൂറ് പീസാണ് ഉണ്ടാവുക. നമുക്കിഷ്ടപ്പെട്ട കളേഴ്സ് സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. എല്ലാ കളറും രണ്ടീച്ചെണ്ണം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എങ്ങനെ വെച്ച് മേടിച്ചെന്ന് വെച്ചാൽ വേറൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നമുക്ക് ഈ ബോക്സിൽ നിന്ന് അതിക്കും അതിൽ നിന്ന് ഇങ്ങോട്ടായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള കളേഴ്സ് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാണ്. ലേഡീസ് കളേഴ്സ് എന്നാണ് പറയുക കേട്ടോ. ഇതിലത്തെ ഫുൾ കളേഴ്സ് നല്ല അത്യാവശ്യമുള്ള കളേഴ്സാണ്. നമ്മുടെ ഒണിയൻ കളറില്ലേ, അതുപോലെ പീച്ച് കളറ്, പിന്നെ എന്താ പറയുക ഡാർക്ക് ഗ്രീന്, പിന്നെ നേവി ബ്ലൂ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എപ്പോഴും ചിലവാകുന്ന കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ട് മേടിച്ചിട്ടുള്ളത്. പിന്നെ അതാ ഇതുപോലെ ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ലേസിൻ്റെ ഗോൾഡൻ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല, ഗോൾഡൻ കളറിലില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതും കൂടെ വാങ്ങിച്ചായിരുന്നു. ഷോളിലൊക്കെ കൊടുക്കാൻ എപ്പോഴും ആവശ്യമുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഹാങ്ങിങ് ത്രെഡ്, നമ്മുടെ ബ്ലൗസിലൊക്കെ കൊടുക്കണ, സ്കേർട്ടിലും ബ്ലൗസിനൊക്കെ കൊടുക്കണ ആ ഒരു ത്രെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് തരുമ്പോൾ തന്നെ ഒന്ന് ഊരിയതാണ് കേട്ടോ കയ്യിൽ നിന്ന്. തിരക്കിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഊരി വീണു, അതിൻ്റെ പിന്ന് പോയി തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഊരി ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേസുകൾ കണ്ടില്ലേ, ഈ സിൽവർ കളറും പിന്നെ റോസ് ഗോൾഡ്, പിന്നെ നമ്മുടെ ഗോൾഡൻ കളറ്, പിന്നെ ബ്ലാക്ക്, ഇത് കണ്ടത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഈ ഡിസൈനിൻ്റെ ബ്ലാക്ക് വേറെ ഡിസൈനാണ്, ഈ സിൽവർ കളറും ഈ ഒരു കളറും പിന്നെ ഈ ഒരു റോസ് ഗോൾഡ്, ഈ മൂന്ന് കളറും ഒരേ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഷോളുകളിലൊക്കെ വെക്കാനായിട്ട് നല്ല ഇതുണ്ടാവും. പിന്നെ ഞാനിത് എലാസ്റ്റിക് ഇതുപോലെ റോളായിട്ടാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. എന്ന് വാങ്ങിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാ നമ്മുടെ പ്രസ് ബട്ടൺ ഉണ്ടല്ലോ, അതെപ്പോഴും ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റിൽ പത്ത് ഷീറ്റാണ് ഉണ്ടാവുക കേട്ടോ. അമ്പത് രൂപ അങ്ങാണ്ടാണ് കേട്ടോ റേറ്റ്. ഓർമ്മയില്ല കേട്ടോ, അമ്പതാണാവോ എഴുപതാണാവോ എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ ഓവർലോക്കിൻ്റെ ത്രെഡുകൾ മൂന്നെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഷർട്ടിൻ്റെ ക്യാൻവാസാണ്, നല്ല കട്ടിയുള്ളത്. ഞാൻ ഒരു മീറ്റർ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അത് അത്യാവശ്യമില്ല, ഇപ്പോൾ യൂണിഫോം ഉള്ളതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതുകൊണ്ട് അത് അത്യാവശ്യമാണ്. പിന്നെ ഇത് പേപ്പർ ക്യാൻവാസ് കേട്ടോ, നമ്മുടെ നല്ല ക്വാളിറ്റി ഉള്ളതിനാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഷോ ബട്ടൺസ് വാങ്ങിച്ചിട്ടുണ്ട്. ഷോ ബട്ടൺസ് ഒന്നും നമ്മളെപ്പോഴും തിരയുമ്പോൾ എല്ലാതും കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഇതിനൊരു ഷീറ്റിന് നൂറ്റമ്പത് രൂപ എങ്ങാണ്ടാണ് കേട്ടോ ഈ ഒരു മൊത്തം വന്നിട്ടുള്ളത്. അപ്പം ഞാൻ എണ്ണി നോക്കുകയാണ്. എണ്ണി നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്ര എണ്ണാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതിൽ നോക്കിയാൽ മനസ്സിലാവും എത്ര എണ്ണാന്ന്, എത്ര പാക്കറ്റാണ് വന്നിക്കണേന്ന് കേട്ടോ. പിന്നെ ആ ഷോ ബട്ടൺ രണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് ഷീറ്റ്. പിന്നെ ഇതാ ഈ ഒരു ലേസ്, ഇത് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുന്നതാട്ടോ. നമ്മൾ ഫ്രോക്കുകൾ അതുപോലെ നൈറ്റി അങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ഇത് ആവശ്യം വരും. ഇത് മുന്നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടാണ് കേട്ടോ റേറ്റ്. എനിക്ക് മുന്നൂറിനാണ് തന്നത്. അപ്പോൾ പിന്നെ ഇതാ ഈ ഒരു ത്രെഡ്, ഞാൻ വൈറ്റ് ത്രെഡും ബ്ലാക്ക് ത്രെഡും ഇതുപോലെ രണ്ട് പാ ഇങ്ങനെ ഓരോ പാക്കറ്റായിട്ടാണ് വാങ്ങിക്കാറ്. ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, മറ്റുള്ള നൂലിൻ്റെ കൂടെ വൈറ്റും ബ്ലാക്കും മിക്സ് ആക്കിയിട്ട് മേടിക്കണ്ട. ഇത് രണ്ടും വേറെ ബോക്സായിട്ടാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. ബ്ലാ ബ്ലാക്കിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല, വൈറ്റ് മാത്രം വാങ്ങിച്ചു. പിന്നെ ഇത് കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഈ നൂറ്റി ഇരുപതോ അങ്ങോട്ടാണ് റേറ്റ്. പിന്നെ മാജിക് സിബ് ഇതാട്ടോ, ഇത് ഒരു പാക്കറ്റ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നൂറ് പീസ് ഇതിലുണ്ടാവും കേട്ടോ, നൂറ് കളറ്. ഒരു കളർ തന്നെ രണ്ടെണ്ണം ഉണ്ടാവും തോന്നുന്നുണ്ട്. നൂറ് പീസാണ് ഉണ്ടാവുക. അങ്ങനെ അത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മാജിക് സിബ്, അതിൽ ബ്ലാക്കും വൈറ്റും ഉണ്ടാവില്ല കേട്ടോ ആ പാക്കറ്റിൽ. അപ്പോൾ ബ്ലാക്കും ബ്ലാക്കും വൈറ്റും നമ്മൾ എക്സ്ട്രാ വേറെ വാങ്ങിക്കണം. അപ്പോൾ അത് എത്ര പീസ് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, പതിനാല് ഡസൻ കണക്കിനാണ് തോന്നുന്നുണ്ട് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പന്ത്രണ്ടെണ്ണമായിട്ടാണ് തോന്നുന്നുണ്ട് വാങ്ങിച്ചേക്കണം. അപ്പോൾ ബ്ലാക്കും വൈറ്റും ഞാൻ വേറെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മാക്സിയുടെ സിബ് ഉണ്ടല്ലോ, മാക്സി ഫ്രോക്ക്, കുഞ്ഞു ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം വരുന്നതാണ് ഈ സിബുകൾ കേട്ടോ. ഇത് ബ്ലാക്കും വൈറ്റിൽ തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുള്ളത്. കളേഴ്സ് ആളുടെ കയ്യിൽ ഇപ്പം ഇല്ല, അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കളേഴ്സ് എപ്പോഴും ആവശ്യം വരില്ല. നമ്മൾ കൂടുതലും മാക്സിക്ക് നൈറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബ്ലാക്കും വൈറ്റും ആണല്ലോ അധികം വെക്കാറുള്ളത്. അപ്പോൾ അതന്നെ വാങ്ങിച്ച്. പിന്നെ ഇതാ ഇത് പാൻറ്റിൻ്റെ സിബാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സിബാണ്.
ഇതിപ്പോൾ എനിക്ക് യൂണിഫോമിൻ്റെ ട്രൗസർ പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ എന്തൊക്കെ എഴുതിയതൊക്കെ ഞാൻ വായിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അത് ഓർമ്മയില്ല കേട്ടോ എന്താ വായിച്ചെന്നുള്ളത് പറഞ്ഞു തരാൻ. പിന്നെന്താ ഈ ഒരു കോട്ടിൻ്റെ ബട്ടൺസ്, യൂണിഫോം കോട്ടിനും ഒക്കെ വെക്കൂല, അങ്ങനത്തെ ബട്ടൺസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് കളറിൽ, ഹാഷ് കളറും ബ്ലാക്ക് കളറിലും വാങ്ങിച്ചിട്ടുണ്ട്. അതിനൊരു പാക്കറ്റിന് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ബില്ലാണ് കേട്ടോ. ബില്ല് നാലായിരം രൂപ, മൂവായിരത്തി തൊള്ളായിരം ആയിട്ടുണ്ട് കേട്ടോ. മൂവായിരത്തി തൊള്ളായിരം രൂപക്കുള്ള സാധനങ്ങളാണ് ഇരിക്കണതൊക്കെ കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അഞ്ച് രൂപയുടെ നൂലിൻ്റെ ചിലവല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഈ ബൾക്കായിട്ട് എന്താ പറയുക, കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുന്നേക്കണതൊന്നും ആർക്കും അറിയില്ലല്ലോ. നമ്മളിതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നതാണ്. ഇതൊക്കെ അവർക്ക് വെച്ച് കൊടുക്കും. നമ്മൾ അതിനുള്ള ചാർജ് വാങ്ങിക്കണുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, കാണുമ്പോൾ എല്ലാവർക്കും എന്താ ചിലവ് എന്നാണ് തോന്നുക. പിന്നെ ഇതാ ഈ ഒരു സിബിൻ്റെ ആ ഒരു സംഭവം ഞാൻ കാണിച്ചില്ലേ, അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നോക്കിയിട്ട് വാങ്ങിച്ചേക്കണത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. ത്രെഡ് കേട്ടോ, എല്ലാ കളേഴ്സും, എല്ലാ കളേഴ്സും അല്ല, അത്യാവശ്യമുള്ള കളേഴ്സൊക്കെ ഉണ്ട്. വെറുതെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പച്ച, നല്ല ലൈറ്റ് മഞ്ഞ അങ്ങനത്തെ ഒന്നും എപ്പോഴെപ്പോഴും ആവശ്യം വരാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് ആവശ്യം വരുന്ന കളേഴ്സൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഒരു ബോക്സ് ആക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ മൂന്നര രൂപയ്ക്കാണ് കേട്ടോ ഒരു ബോക്സ് നൂലിൻ്റെ റേറ്റ്, അല്ല ഒരു നൂലിന് എനിക്ക് റേറ്റ് ആയിട്ട് തരുന്നത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും റേറ്റ് കുറവാണല്ലോ. ഞാനിപ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊടുന്നിട്ട് വെറുതെ ഇങ്ങനെ വെച്ചേക്കണ്ടെന്ന് ഒതുക്കി വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതൊക്കെ ഒതുക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോകും കേട്ടോ. അപ്പോൾ എല്ലാം ഒരു ട്രേയിലൊക്കെ വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അടക്കി ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനനുസരിച്ചൊക്കെ എടുത്തതിന് ശേഷം പിന്നെ തിരക്കൊന്ന് കഴിഞ്ഞതിന് ശേഷമൊക്കെ ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എൻ്റെ നൂല് ഹോൾഡർ ഇങ്ങനെ ഹാങ് ചെയ്യണ എന്താ പറയുക ഒരു ബോ ഇതുണ്ടായിരുന്നല്ലോ കേക്ക് ബോർഡുമ്മലാണ് ഇപ്പോൾ ഞാൻ ഈ നൂലൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഇത് അവിടുന്ന് വീണു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുവരെ അതിൻ്റെ മുകളിൽ പിടിപ്പിച്ചിട്ടില്ല ബോർഡ്. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ ഇത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഓവർലോക്കിൻ്റെ ത്രെഡ് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ നോർമൽ ത്രെഡ് ഇട്ടിട്ടാണ് ഓവർലോക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു നൂല് കഴിയുമ്പോൾ അടുത്ത നൂല് കയറ്റുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ നൂലിൻ്റെ ആ ഒരു തലഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ പുതിയ നൂല് കെട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ നൂല് ഫുള്ളായിട്ട് ഊരിയിട്ട് പിന്നെ ആദ്യം മുതൽ കോർക്കേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലെ ഇങ്ങനെ കെട്ടിയിട്ട് ജോയിൻ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റിച്ച് അതിൽ കൂടെ സ്റ്റിച്ചായി പോവും. ചിലത് പൊട്ടും കേട്ടോ. ചിലത് പൊട്ടുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ആ പൊട്ടണ ഭാഗത്ത് വെച്ചിട്ട് കോർത്ത് കൊടുത്താൽ മതിയല്ലോ. എന്തായാലും സ്റ്റിച്ചിൻ്റെ അടുത്തേക്ക് എത്തി എവിടെയെങ്കിലും വെച്ചിട്ട് ലാസ്റ്റ് ഭാഗത്ത് വെച്ചിട്ടേ പൊട്ടുള്ളൂ പൊട്ടിയാലും. അപ്പോൾ അത് നമുക്ക് ആ ഭാഗത്തു നിന്ന് അങ്ങോട്ട് കോർത്താൽ മതി. ബാക്കിയുള്ള ആദ്യത്തെ നിന്ന് ആദ്യം തുടങ്ങുന്ന സ്ഥലത്തു നിന്നൊന്നും കോർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതവർ നമ്മൾക്ക് മെഷീന് കൊണ്ടുവന്ന് തരുമ്പോൾ തന്നെ അവരിങ്ങനെയൊക്കെ ചെയ്യണ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യണതാണ്.
ഞാനിപ്പോഴാണ് കേട്ടോ ഈ ഓവർലോക്കിൻ്റെ നൂല് വാങ്ങിക്കണത്. ഇത് മെഷീൻ കൊടുന്നപ്പോൾ തന്നെ ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളുടെ കയ്യിലില്ലാണ്ടാണോ അത് എന്താണെന്നറിയില്ല, മറന്നിട്ടാ തോന്നുന്നുണ്ട്, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ പോയപ്പോൾ ഒരുമിച്ച് നമ്മളതും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെഷീൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ ഓവർലോക്ക് ഇപ്പോൾ ഇത് വാങ്ങിച്ചതിന് ശേഷം അത് ഇൻ്റർലോക്കിന് മാത്രമേ യൂസ് ചെയ്യാറ്. അപ്പോൾ അതവിടെ മൂടി ഇട്ടേക്കുക, പൊടി പിടിക്കണ്ട വെച്ചിട്ട് ഇൻ്റർലോക്കൊക്കെ വരുമ്പോഴാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ബ്രൈഡ് ടു ബിക്ക് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് ചെയ്യാനുണ്ട് കേട്ടോ. ഗൗണാണ്. അപ്പോൾ ബ്രൈഡിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ അത് ഇത് ബ്രൈഡിൻ്റെ എന്താണ് സ്കേർട്ടും ടോപ്പിൻ്റെ ടോപ്പാണ് കേട്ടോ. അതിൽ സ്ലീവ് വെക്കാനും ഷേപ്പ് ആക്കാനും അങ്ങനെ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണ് പിന്നെ അത് ഷോളാണ്. ഷോളിൽ ലേസുകൾ ഹാങ്ങിങ് ലേസൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതൊക്കെ അവർ വാങ്ങിച്ചു കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ വെക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് ഈ ഗൗണാണ് കേട്ടോ ചെയ്യാനുള്ളത്, പീച്ച് കളറ് ബ്രൈഡ് ടു ബിയുടെ. അപ്പോൾ അതിപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തത് അതന്നെ സ്റ്റിച്ച് ചെയ്യാൻ വിചാരിച്ചു. സ്കൂളിലെ യൂണിഫോമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ട് ചെയ്ത് കൊടുത്തിട്ട് യൂണിഫോം തൊടാൻ വിചാരിച്ചിട്ടോ. യൂണിഫോം തൊട്ടാലും ഒരാളുടെ അല്ല, എല്ലാവരുടെയും കൂടി എടുക്കണമല്ലോ. അപ്പോൾ ഇത് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അവർക്കെന്തോ മഴയുടെ ഒഴിവ് നോക്കിയിട്ട് ബ്രൈഡ് ടു ബി നടത്തണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെയ്തിട്ടില്ല ഇപ്പോഴും, വെട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെട്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ stitching വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. stitching വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഒരു സിമ്പിൾ ഗൗണാണ്. വർക്കും കാര്യങ്ങളും ലേസും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. സിമ്പിളായിട്ടൊരു ഗൗണാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ വേറൊരു ഓൾട്രേഷനും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവരുടെ അല്ല കേട്ടോ, വേറെ ആൾക്കാരുടെ. അപ്പോൾ അത് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് സ്റ്റിച്ച് ചെയ്യുള്ളൂ. പിന്നെ ഇവരുടെ വീട്ടിൽ തന്നെ വേറെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. കല്യാണത്തിൻ്റെ തന്നെ വേറെ ഡ്രസ് കോഡൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ എടുക്കണില്ല കേട്ടോ. ഇതാണ് അവർക്ക് ഫസ്റ്റ് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫസ്റ്റ് കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷമാണ് ഇനി ആ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് എന്താ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും രാത്രിയായി. രാത്രി ഇതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ എന്താ ഇത് രാവിലെ വാങ്ങിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഓൾട്രേഷൻ്റെ വർക്കുകളാണ്. ഇതൊരു ഗൗണായിരുന്നു കേട്ടോ. ഇതുപോലെ എന്താ സെൻറ്ററിൽ പ്ലീറ്റ്സൊക്കെ വരുന്ന ഗൗണായിരുന്നു. അപ്പോൾ ആൾക്കിത് ലെങ്ത് ഒന്ന് കുറക്കണം, പിന്നെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഓൾട്രേഷൻ ചെയ്യാനുണ്ട് കേട്ടോ, ഒന്ന് ഷേപ്പാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും യോക്കിൻ്റെ ലെങ്ത്ത് കുറക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫ്രില്ല് വെട്ടിക്കളയരുത് കേട്ടോ. ഫ്രില്ലിൻ്റെ മേലെ വെച്ചിട്ട് യോക്കിൽ വെട്ടുക. ഇതുപോലെ ഞാൻ വെട്ടിയതിന് ശേഷം ആ ഒരു യോക്കിൽ ഒരു ഇഞ്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ യോക്കിൻ്റെ ലെങ്ത്ത്. ആൾക്ക് നന്നായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടൊക്കെ എടുക്കണത്. അപ്പോൾ കുറച്ചൊന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇഞ്ച് വെട്ടി കളഞ്ഞിട്ടുണ്ട്. പിന്നെ അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്തിട്ടും പോകില്ല. അങ്ങനെ ഒന്നര ഇഞ്ച് ടോട്ടൽ ലെങ്ത്ത് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുറയ്ക്കുമ്പോൾ നമ്മൾ എന്താ യോക്കിൻ്റെ പീസ് ഉണ്ടല്ലോ അവിടെ വെട്ടുക. എന്നിട്ട് ഈ ഒരു പ്ലീറ്റ്സിലൊന്നും തൊടരുത് കേട്ടോ. പ്ലീറ്റ്സ് ഒന്നും നമ്മൾ അഴിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഗൗണിൻ്റെ ഗൗണൊന്ന് ഷേപ്പാക്കാനും പിന്നെ അടി ഒന്ന് വെട്ടിയിട്ട് ലെങ്ത്ത് കുറക്കാനുണ്ട്. പിന്നെ ഈ ഒരു മഞ്ഞ ചുരിദാർ കണ്ടോ, ഇതൊന്ന് ഷേപ്പാക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഫുള്ള് മഞ്ഞയാണ് കളറ് ട്രെൻഡ് തോന്നുന്നുണ്ടല്ലേ. ഫുള്ളായിട്ടും കളേഴ്സ് വരുന്നത് മഞ്ഞയാണ് കേട്ടോ. ഇവിടെ മഞ്ഞ ബ്ലാക്കൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ മൂവുള്ള കളേഴ്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻ്റ് എന്തോ നല്ല വേസ്റ്റ് റൗണ്ട് നല്ല കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ചുരുക്കാനുണ്ട്. പിന്നെ ഇതും ഒന്ന് ചുരുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഗൗൺ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ മേലത്തെ ഭാഗം ഉണ്ടല്ലോ, ബോഡി പാർട്ട് എടുത്തിട്ട് എത്രയാണോ അവർ നമ്മുടെ അളവ് അതിനനുസരിച്ചൊന്ന് ഷേപ്പാക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താണ് സ്റ്റിച്ച് അഴിക്കണോ നോക്കിയതാണ്, അപ്പോൾ വേണ്ട. അപ്പം നമ്മളിതാ ഇതിൻ്റെ എന്താ മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, എത്രയാണ് അവർക്ക് ഷേപ്പാക്കേണ്ടതെന്നുള്ളത്. അതാദ്യം തന്നെ നമ്മളാക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഷേപ്പാക്കി എടുക്കുക. ഇതിൽ സ്ലീവ് അധികം ഷേപ്പാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സൈഡ് ഒന്നര ഇഞ്ച് ഷേപ്പാക്കിയതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് എത്ര ഇഞ്ചാണ് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടി ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഈ നമ്മൾ ഓൾട്രേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെ വെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒക്കെ അധിക പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പപ്പണികൾ ചെയ്യാൻ ഇങ്ങനെ വഴികളുണ്ട് കേട്ടോ. ഇത് ചെയ്യണവർക്ക് അറിയായിരിക്കും. ഞാൻ ഇതാ ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബോഡി പാർട്ടും സ്കേർട്ട് പോർഷനും കൂടിയിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വെട്ടിയില്ലേ, വെട്ടുമ്പോൾ ആ ഒരു ഫ്രില്ലൊന്നും വെട്ടണില്ല കേട്ടോ, വെട്ടിക്കളയണില്ല. ഫ്രില്ലിൻ്റെ മുകളിൽ ഉള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, തയ്യൽ തുമ്പ്, അതിൻ്റെ അടിഭാഗത്തേക്കായിട്ടാണ് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ ഈ ഫ്രില്ല് പ്ലീറ്റ്സ് ഒന്നും അനങ്ങിയിട്ടില്ല കേട്ടോ. പ്ലീറ്റ്സൊക്കെ ആദ്യത്തെ അതേ പ്ലീറ്റ്സ് തന്നെയാണ്. നമ്മൾ യോക്ക് ഭാഗം കട്ട് ചെയ്ത് പിന്നെ ആ പ്ലീറ്റ്സ് നേരെ കൊടുന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഷേപ്പാക്കിയത് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലീറ്റ്സ് കൂടുതലുണ്ടാവും, സ്കേർട്ട് പോർഷന് എന്താ വേസ്റ്റിൻ്റെ അവിടെ അര കൂടുതലുണ്ടാവും. അത് നമ്മളവിടെ ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് ചുരുക്കി കൊടുത്താൽ മതി കേട്ടോ, റൗണ്ട് സ്റ്റിച്ച് ചെയ്യണ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലായി എന്ന് വിചാരിക്കണു. പിന്നെ അതിൻ്റെ നെക്ക് കുറക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്നൊരു അരയിഞ്ചൊന്ന് ചുരുക്കി കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഓൾട്രേഷൻ വർക്കും കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് രാവിലെ തന്നെ വാങ്ങിക്കാൻ വരും. അപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ രാവിലെ എന്തായാലും ഇത് നടക്കില്ല. അപ്പോൾ ഇവരുടെ എല്ലാ ഡ്രസ്സുകളും മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗൺ അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിക്കലത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. stitching അവിടെ അവസാനിപ്പിച്ചു കേട്ടോ ഞാൻ. പിന്നെ നല്ല മഴയും ഇതൊക്കെ കാറ്റും ഒക്കെ ആണല്ലോ എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മഴയും ഇതൊക്കെ വരുമ്പോൾ കറണ്ടൊക്കെ പോകും കേട്ടോ. കറണ്ട് പോയാൽ ഇൻവെർട്ടർ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് കറണ്ട് രാത്രിയിലൊക്കെ പോയാൽ ഏത് സമയത്ത് വരികയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യാതിരുന്നാൽ ഇൻവെർട്ടർ പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ഇൻവെർട്ടർ അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ ഗൗണ് വെട്ടിയത് ഇതൊക്കെ നമ്മളിനിയിപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് കെട്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ.
എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യണില്ല, ഇനിയിപ്പോൾ നാളെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഫിനിഷാക്കി. ഇനി നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഒരു ഉച്ചയ്ക്ക് ശേഷം ആണ് കേട്ടോ ഇപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ഇന്നലെ വെട്ടി വെച്ച ഗൗണുണ്ടല്ലോ, അതാണിത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഡ്രസ്സിൽ ഡ്രസ്സ് അധികം എന്താ പറയുക, ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ, അധികം വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ നൂല് ഞാൻ സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ രണ്ട് കളർ എടുത്തതും എന്താ പറയുക രണ്ട് നൂലെടുത്തതും ഒരേ കളർ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എന്താ പറ്റുക നോക്കാൻ വേണ്ടി എടുത്തത്, വെളിച്ചത്ത് വെച്ച് നോക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും സെയിം കളർ തന്നെയാണ്. അപ്പം ഞാൻ ആ നൂല് വെച്ചിട്ടുള്ള ആ ഒരു റൗണ്ട് കണ്ടില്ലേ, ബോർഡ്, കേക്ക് ബോർഡിൻ്റെ മുകളിൽ ആണി കൊടുത്തിട്ട് അതിന്മേലാണ് കേട്ടോ തൂക്കിയിട്ടുള്ളത്. ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അങ്ങനത്തെ വേറൊരു സ്ക്വയർ ബോർഡും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ടേബിളിന്മേൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൽ ഫിറ്റ് ചെയ്യണം. പിന്നെ ഇതിൽ നമ്മൾ stitching റൂമിലൊരു ചേഞ്ച്, ഞാനൊരു ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു ടേബിൾ ഇവിടെ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓവർലോക്കിൻ്റെ മെഷീൻ ഞാനിപ്പോൾ ഈ ഒരു ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ തുണി എന്താ വിരിച്ചേക്കുന്നത് വെച്ചാൽ നമ്മുടെ പൂച്ചയ്ക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുപ്പൊക്കെ ആയ കാരണം ആൾ ചുരുണ്ട് കൂടിയിട്ട് അവിടെ ഇവിടെ മുക്കിലൊക്കെ ആയിട്ട് കിടക്കണം. അപ്പോൾ ഞാനിത് വിരിച്ചു കൊടുത്തപ്പോൾ ഇതിലാണ് ആൾ കിടക്കാറ്. അപ്പോൾ അങ്ങനെ നമ്മുടെ എന്താ പറയുക മെഷീൻ ഞാൻ ഈ ടേബിളിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ മറ്റേ ടേബിൾ മെഷീൻ്റെ അടുത്തുള്ളൊരു ടേബിൾ ഉണ്ടായിരുന്നു, അതേപോലെ ഞാൻ വെച്ചിരുന്നു രണ്ട് മെഷീനും. അപ്പോൾ രണ്ടും സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ടേബിൾ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് മക്കൾ സ്റ്റഡി ടേബിളാക്കിയിട്ടൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ അവരധികം യൂസ് ചെയ്യണില്ല. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് എടുത്തു ഈ മെഷീൻ വെക്കാനാക്കിട്ടോ, ഓവർലോക്കിൻ്റെ മെഷീൻ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ആ മെഷീന് ഇൻ്റർലോക്ക് ചെയ്യണ സമയത്ത് ആ മെഷീൻ മാറ്റി ഓവർലോക്കിനെ നീക്കി വെക്കണം. എന്നിട്ട് പിന്നെ ഓവർലോക്ക് ചെയ്യൽ എന്താ പറയുക ഇൻ്റർലോക്ക് ചെയ്യൽ കഴിഞ്ഞാൽ അത് നീക്കിയിട്ട് ഇത് വെക്കണം. അങ്ങനെ അങ്ങനെ ഒരു ടേബിളുമ്മേ തന്നെ കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ ആക്കി. ഇത് ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഇതിലപ്പോൾ ഞാൻ കട്ട് ചെയ്യാറുള്ളത്. ഇതിൽ കട്ട് ചെയ്യാനാണ് സുഖം, നമുക്ക് ഇരുന്നിട്ടും കട്ട് ചെയ്യാം കേട്ടോ. അതാ ഈ ടേബിളിലായിരുന്നു ഓവർലോക്കിൻ്റെ മെഷീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് മാറ്റിയിട്ട് അപ്പുറത്തെ ടേബിളിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ stitching റൂമിൽ കുറച്ചൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ് ഞാൻ. ഇപ്പോൾ ഈ ഒരു ടേബിളൊക്കെ ഇത്രയും നീറ്റായിട്ട് കാണുക വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇന്നലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗണ് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. stitching വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരാം കേട്ടോ, ആ ഗൗണായി ഗൗണിൻ്റെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.